നമസ്കാരം, ഞാൻ ഹരിദാസ്, സുഹൃതം ചാരിറ്റബിൾ ട്രസ്റ്റ് ചങ്ങനാശ്ശേരിയുടെ സെക്രട്ടറിയാണ്. അതേപോലെ പത്തനംതിട്ടയിൽ പ്രവർത്തിക്കുന്ന ഹാപ്പി കളേഴ്സ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്ററിൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ്. ഇന്ന് ഞാൻ സാറിനോട് ചോദിക്കാൻ ഉദ്ദേശിച്ചത്, സാറ് വളരെ കാലങ്ങളായിട്ട് ഈ ഒരു ഭിന്നശേഷി മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഇൻക്ലൂസീവ് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് സാർ ഒത്തിരി നിരവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു ഇൻക്ലൂഷൻ എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ പ്രവർത്തനങ്ങൾ വരുമ്പം നേരിടുന്ന വൈഷമ്യങ്ങൾ എന്തൊക്കെയാണ്? ഇൻക്ലൂഷൻ എന്നുള്ളത് ഒരു പ്രായോഗിക സമീപനമാണോ, നമ്മൾ ശാസ്ത്രീയമായിട്ട് നടപ്പാക്കാൻ പറ്റുന്നൊരു കാര്യമാണോ?
തീർച്ചയായിട്ടും അത് നമ്മൾ ഇൻക്ലൂഷനെ പറ്റി പറയുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ, അല്ലെങ്കിൽ സമൂഹം ഇന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു വലിയൊരു നേട്ടം തന്നെയാണ് ഇൻക്ലൂഷൻ. ഇപ്പോൾ ഇൻക്ലൂഷനിലേക്ക് പോകുമ്പോൾ നമ്മൾ നേട്ടങ്ങളെക്കാളേറെ ഇപ്പോൾ ഒരുപാട് പ്രതിസന്ധികളാണ് ഇൻക്ലൂസീവ് സ്കൂളുമായി അതിൻ്റെ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ. ഇപ്പോൾ നമ്മൾ തന്നെ യോജിച്ച് പല കാര്യങ്ങളും ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ നമ്മുടെ സ്കൂളിൽ രണ്ട് തരത്തിൽ അതിൻ്റെ പ്രശ്നത്തെ നമുക്ക് ഭാഗിക്കാം. ഒന്ന്, സമൂഹത്തിൽ നിന്നുണ്ടാവുന്ന അല്ലെങ്കിൽ രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. രണ്ട്, അധ്യാപകരുടെ ഭാഗത്തു നിന്നുള്ള പ്രയാസങ്ങളുണ്ട്. പക്ഷേ അതിനകത്ത് മൂന്നാമത്തെ ഒരു ഭാഗം എല്ലാവരും പ്രതീക്ഷിക്കുന്നത് അവിടെ ഈ കുട്ടികളോടൊപ്പം പഠിക്കുന്ന വിദ്യാർത്ഥികൾ. പക്ഷേ അതൊരു ഭാഗമല്ല, അവർ ഏറ്റവും വലിയ എനർജിയാണ്. നമ്മൾ ഈ ഇൻക്ലൂസീവ് മേഖല അല്ലെങ്കിൽ ഇൻക്ലൂഷനുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഇവരുടെ കൂടെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളെന്ന് പറയുന്നത് നമുക്ക് പോലും മാതൃകയാവുന്ന ആൾക്കാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ മൂന്നാമത്തെ ഘട്ടമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. രണ്ട് വിഭാഗത്തിൽ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ ന്യൂനതകൾ ഉണ്ടാവുന്ന മക്കൾ അല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കൾ സ്കൂളിലെത്തുമ്പോൾ അവർക്ക് ഒരുപാട് പ്രയാസങ്ങൾ. എങ്ങനെയായിരിക്കും സാധാരണ സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ സിലബസുമായിട്ട് എൻ്റെ കുഞ്ഞിനെ എത്രത്തോളം യോജിച്ച് പോകാൻ പറ്റും, അവിടെ പരീക്ഷ നടത്തുമ്പോൾ എൻ്റെ കുട്ടി പിന്നിലായി പോവോ, പരീക്ഷ നടത്തുമോ എന്നൊക്കെയുള്ള ഒരുപാട് ആകുലതകളുണ്ട്. അല്ലെങ്കിൽ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ആ സാഹചര്യം പശ്ചാത്തല സൗകര്യത്തിനനുസരിച്ചിട്ട് എങ്ങനെ പ്രവർത്തിക്കാൻ പറ്റും എന്നുള്ള ഒരു പ്രശ്നം വരും. അതേസമയത്ത് ഈ സാധാരണ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന അല്ലെങ്കിൽ ഭിന്നശേഷമല്ലാതെ അല്ലെങ്കിൽ സർവ്വശേഷിയുള്ള കുഞ്ഞുങ്ങളുടെ രക്ഷിതാക്കളെ പറ്റി നമ്മൾ സംസാരിക്കും, അവർക്ക് അതിനേക്കാളേറെ ആകുലതകൾ സംഭവിക്കുന്നതാണ്. പക്ഷേ നമ്മളിപ്പം ചങ്ങനാശ്ശേരിയിൽ നമ്മുടെ ഗായത്രി വിദ്യാമന്ദിർ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയുന്നതല്ലേ, നമ്മുടെ അവിടുത്തെ രക്ഷിതാക്കൾ വളരെ വലിയ സപ്പോർട്ടാണ് സത്യത്തിൽ. ഇന്ന് ഈ നിമിഷം വരെ ഇപ്പോൾ നാലാമത്തെ വർഷം നമ്മൾ ഒന്നിച്ച് ആ പ്രവർത്തനം ചെയ്യുമ്പോൾ നമുക്കറിയാം, നാലാമത്തെ വർഷമായിട്ട് പോലും ഒരു രക്ഷിതാവിൻ്റെ ഭാഗത്തുനിന്ന് പോലും ഇൻക്ലൂഷന് വേണ്ടി ഒരു നെഗറ്റീവായിട്ടുള്ളത് വന്നില്ല. അപ്പോൾ മറ്റ് കുട്ടികളോടൊപ്പം തന്നെ ആ രക്ഷിതാക്കളെ പങ്കെടുപ്പിക്കാൻ പറ്റും. പക്ഷേ സ്പെഷ്യൽ നീഡ് കുഞ്ഞുങ്ങളുടെ രക്ഷിതാക്കൾക്കാണ് ഏറെ ആകുലതകൾ. ഒരു പക്ഷേ സമൂഹത്തിലേക്ക് അവരെ എത്തിക്കാനുള്ള ആ ഒരു ഇതിൻ്റെ ആയിരിക്കും. രണ്ടാമത് നമ്മൾ അധ്യാപകരിലേക്ക് എത്തുമ്പോൾ ഈ സാധാരണ അല്ലെങ്കിൽ സർവ്വശേഷിയുള്ള വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുന്ന അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ഇതുണ്ട്. പിന്നെ എല്ലാവർക്കും ഒരു വയ്യാത്ത കുട്ടി, ഇപ്പോൾ വയ്യാത്ത കുട്ടിയാണ്, അപ്പോൾ അതുകൊണ്ട് അവർക്കത് ഇത് ചെയ്യാൻ പറ്റും, എനിക്ക് വയ്യാത്ത കുട്ടികളെ കൈകാര്യം ചെയ്ത് ശീലമില്ല, പരിചയമില്ല, ഞാൻ അത്തരം കോഴ്സുകൾ പഠിച്ചിട്ടില്ല എന്നൊക്കെയുള്ള ചില കാര്യങ്ങളിൽ നിന്ന് അവർ പിന്നോട്ട് വലിയുന്നതിനേക്കാൾ എങ്കിലും കണ്ടെടുത്തോളം വലിയ ഒരു പ്രോത്സാഹനം തന്നെയാണ് വരുന്നത്. പക്ഷേ ഇനിയും നമ്മുടെ ഈ സാധാരണ സ്കൂൾ അധ്യാപകരിന് ഒരുപാട് ഉയർന്നു വരാനുണ്ട്. ഇതൊരു നിർബന്ധിതമായൊരു പ്രോസസ്സാണ് ഈ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്നുള്ള ഒരു ചിന്ത അവരിലേക്കും അധ്യാപകരിലേക്കും ഈ സ്കൂൾ നടത്തുന്ന മറ്റ് ആൾക്കാരിലേക്കും സർക്കാരിലേക്കും എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഫലത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഇതൊക്കെ തന്നെയാണ് പ്രതിസന്ധി എന്ന് പറയുന്നത്. പക്ഷേ ആശാവഹമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കഴിഞ്ഞ 4 വർഷമായിട്ട് അല്ലെങ്കിൽ 4-5 വർഷമായിട്ട് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനിൽ പോകുമ്പം എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇൻക്ലൂഷനിലേക്ക് വന്നിട്ടുള്ള ഒരു കുട്ടിയെ പോലും പിന്നിൽ നിർത്താൻ കഴിയാത്ത രീതിയിൽ എല്ലാ കുഞ്ഞുങ്ങൾക്കും വലിയ മാറ്റം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അത് ഈ കുട്ടികളോടൊപ്പം ഇരുന്ന് പഠിച്ചു എന്നതല്ല. ഇപ്പോൾ എല്ലാവരും പറയുന്നത് എന്താ വെച്ചാൽ നമുക്ക് സാധാരണ സ്കൂളിൽ കുട്ടികളോടൊപ്പം പോയിരുന്ന് പഠിക്കുക, അപ്പോൾ അതോടുകൂടി ഇൻക്ലൂഷൻ ആയി എന്നൊരു തെറ്റിദ്ധാരണയാണ്. അങ്ങനെയല്ല, അവർക്ക് ആവശ്യാനുസരണമുള്ള പശ്ചാത്തല സൗകര്യത്തെക്കാൾ ഏറെ അവർക്ക് ആവശ്യാനുസരണമുള്ള സൗകര്യങ്ങൾ ഒരുക്കണം. വിദ്യാഭ്യാസ സൗകര്യങ്ങൾ, അതുപോലെ തെറപ്പി സൗകര്യങ്ങൾ, മെഡിക്കൽ ഇൻ്റർവെൻഷൻ വേണമെങ്കിൽ അത്തരം സൗകര്യങ്ങളൊക്കെ ഈ സ്കൂൾ പശ്ചാത്തലത്തിൽ തന്നെ ഒരുക്കി അതിനോടൊപ്പം ഈ നമ്മൾ സർവ്വശേഷിയുള്ള വിദ്യാർത്ഥികളോടൊപ്പം അവരെയും കൂടെ പങ്കെടുപ്പിക്കുന്നിടത്താണ് ഇൻക്ലൂഷൻ്റെ പൂർണ്ണത വരുന്നത്.
ഇൻക്ലൂസീവ് വിദ്യാഭ്യാസത്തിനൊരു കുട്ടിയെ ഒരു സ്പെഷ്യൽ പേരൻറ്റ് കൊണ്ടുവരുമ്പോൾ അവർ ഈ കുട്ടിയുടെ കഴിവുകളെ രക്ഷകർത്താവ് സ്വയം മനസ്സിലാക്കിയിട്ടാണോ അതോ അമിത പ്രതീക്ഷകൾ, ഒരു പക്ഷേ ഈ കുട്ടിയെ അവൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തിയാക്കുക എന്നപ്പുറത്തേക്കൊരു പ്രതീക്ഷ, അമിത പ്രതീക്ഷകൾ രക്ഷകർത്താവിനുണ്ടാകുന്നുണ്ടോ? അതിന് എങ്ങനെയാണ് ഒരു പരിഹാരം? അല്ലെങ്കിൽ
ശരിയാണ്. എന്താ വെച്ചാൽ നമ്മളിപ്പം ഈ പ്രവർത്തിക്കുമ്പോൾ പലപ്പോഴും അത് പറയാതെ പോയ ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ്. എന്താ വെച്ചാൽ രക്ഷിതാക്കളെ പിന്നെ അവർക്ക് തിരിച്ച് മറ്റൊരു വിദ്യാഭ്യാസ മേഖലയെപ്പറ്റി ചിന്തിക്കാൻ പോലും കഴിയാതെ എല്ലാം ഈ ഇൻക്ലൂഷനിലൂടെ തന്നെ പരിഹരിക്കപ്പെടണമെന്നൊരു തെറ്റിദ്ധാരണയിലേക്ക് എത്തുന്നുണ്ട്. അത് സത്യമായൊരു കാര്യം തന്നെയാണ്. ഒരു 50-50 എന്ന് പറയാം. ഒരു 50% രക്ഷിതാക്കൾ ഇതിൻ്റെ കോർ മനസ്സിലാക്കുന്നുണ്ട്, എന്താണ് നമ്മളിത് അർത്ഥാക്കുന്നത്. പക്ഷേ ഒരു 50% ആണ് അൾട്ടിമേറ്റ് സൊല്യൂഷൻ, ഇനി വേറെ മാർഗ്ഗമില്ല എന്ന് കരുതി അതിനനുസരിച്ചിട്ട് അവർ ഭയപ്പെടുന്നു, അതിന് സമ്മർദ്ദത്തിലാവുന്നു, അത് മറ്റൊരു അധ്യാപകരെയും രക്ഷിതാക്കളെയൊക്കെ സമ്മർദ്ദത്തിലാക്കുന്നു, കുട്ടികൾക്ക് അമിതമായ ഭാരം നൽകുന്നു, പഠിക്കണം ഇതല്ലാതെ വേറെ വഴിയില്ല. അപ്പം അത് ഒന്നും കൂടെ എല്ലാവരും ഓറിയൻറ്റഡ് ആവണം. ഇതിൻ്റെ ഒരു പൊതുവായ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് രക്ഷിതാക്കളിലും കുറച്ചും കൂടെ അറിവ് വികസിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇതിലേക്ക് ഇൻടേക്ക് വരുന്നതിന് മുന്നേ രക്ഷിതാക്കൾക്ക് ഇതിൻ്റെ കൃത്യമായ ഒരു ഓറിയൻറ്റേഷൻ കൊടുത്തിട്ട് മാത്രം, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അവർക്കതിൻ്റെ ഒരു ട്രെയിനിങ് കൊടുക്കേണ്ടിയിരിക്കുന്നു. അതിലൂടെ തന്നെ അതെ കൊടുത്ത്
പേരൻറ്റിന് ട്രെയിനിങ് കൊടുക്കേണ്ടത്. ഈ ഇതിനകത്ത് ഈ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ ഇപ്പം നോർമലി ഒരു കുട്ടിയെ നമ്മൾ പഠിപ്പിക്കുമ്പോൾ ആ കുട്ടിയുടെ എഡ്യൂക്കേഷൻ്റെ ഉള്ള ഉയർച്ചയാണ്. പക്ഷേ ഇൻക്ലൂഷൻ്റെ ഭാഗത്ത് വരുമ്പോഴത്തേക്ക് ഈ കുഞ്ഞുങ്ങളുടെ എഡ്യൂക്കേഷൻ ഒരു പക്ഷേ അത്ര എത്തിയില്ലെങ്കിലും അവരുടെ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യുന്നതിന് പ്രാധാന്യമുണ്ടോ? അത് അവരെ ഏത് നിലയിലാണ് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്?
ഒരു വിദ്യാഭ്യാസം ഒരു പ്രധാന ഘടകം തന്നെയാണ്. അപ്പം വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് പ്രൊവിഷൻസ് ഉണ്ട്. CBSEക്ക് ആയിക്കോട്ടെ, സ്റ്റേറ്റ് സിലബസിന് ആയിക്കോട്ടെ, പ്രൊവിഷനുണ്ട്. ഈ കുട്ടികളുടെ പഠനം കുറേ ലഘൂകരിക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസൃതമായൊരു വിദ്യാഭ്യാസ ഉയർച്ച അവർക്ക് ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. ചില കുഞ്ഞുങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ മേലെ വിദ്യാഭ്യാസ ഉയർച്ച അവർക്കുണ്ടായെന്ന് വന്നേക്കാം. അതേപോലെ തന്നെ ഈ ഒരു സാഹചര്യത്തെ ഉപയോഗപ്പെടുത്തി അവരുടെ മറ്റ് സ്കില്ലുകൾ, ഒരു പ്രാക്ടിക്കലായിട്ടുള്ള മറ്റ് സ്കില്ലുകൾ വികസിപ്പിക്കുന്നതിന് പക്ഷേ ആ സ്കൂൾ തലത്തിൽ അതിനുള്ള സംവിധാനം കൂടെ ഉണ്ടാവണം. ഇത് ഐഡൻറ്റിഫൈ ചെയ്യാന്നുണ്ടല്ലോ. ഇപ്പോൾ ഒരു കുട്ടി, ഇപ്പോൾ നമ്മൾ ഒരു പൊതുസമൂഹത്തിൽ മത്സരിക്കുമ്പോൾ നമ്മുടെ സ്പെഷ്യൽ നീഡ് കുഞ്ഞുങ്ങളുടെ പെർഫോമൻസ് ഒരു പക്ഷേ പ്രയാസമായി വരാം. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ സ്പെഷ്യൽ സ്കൂൾ കലോത്സവം പോലും വരുന്നത്. എന്തുകൊണ്ടാണ് അവരുടെ മാത്രം. പക്ഷേ അതിൽ നിന്ന് വിഭിന്നം നിൽക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്, പല സ്കില്ലുകൾ പ്രദർശിപ്പിക്കാൻ കഴിയുന്ന, മറ്റേ ഇതുപോലുള്ള സ്കില്ലുകളല്ല, അല്ലാതെ ശാസ്ത്രീയമായ സ്കില്ലുകൾ വികസിപ്പിക്കുന്ന പ്രാക്ടിക്കലായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യുന്ന കുട്ടികളാണ്. അവരെ ഇതിലൂടെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും. കാരണം ഇതൊരു മുഖ്യധാര പ്രവർത്തനമാണ്. ഇൻക്ലൂഷൻ എന്ന് പറയുന്നത് മുഖ്യധാര പ്രവർത്തനം. അപ്പോൾ ഇവിടെ എന്ത് പ്രകടിപ്പിച്ചാലും അത് മുഖ്യധാരയിലെ പ്രകടനമാണ്. മറിച്ച് ഇപ്പോൾ നമ്മൾ മറ്റൊരു സ്കൂൾ വിദ്യാഭ്യാസത്തിൽ സ്പെഷ്യൽ സ്കൂൾ, അതെ കറക്റ്റ്, സ്പെഷ്യൽ സ്കൂൾ ആ സംവിധാനത്തിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു സ്പെഷ്യൽ ധാരയാണ്, ഒരു പ്രത്യേക ധാരയിലൂടെ കടന്നു പോകുന്ന കുട്ടികളാകുമ്പോൾ അവിടുത്തെ കറക്റ്റ്, അപ്പോൾ അവിടെ മാത്രം അത് ഒതുങ്ങും, അവരിലെ കോമ്പറ്റേറ്റീവ് മാറ്റം.
സ്പെഷ്യൽ എഡ്യൂക്കേഷൻ, മറ്റു സ്പെഷ്യൽ സ്കൂൾ, അതേപോലുള്ള കുട്ടികൾ.
പക്ഷേ ഇത് മുഖ്യധാര വിദ്യാഭ്യാസത്തിലേക്ക് എത്തുമ്പോൾ മാറി. അപ്പം അവിടെ കാണിക്കുന്ന എല്ലാം മുഖ്യധാരയിലെ ഒരു പ്രകടനമായി മാറുകയും അവിടുത്തെ വിജയങ്ങളെല്ലാം മുഖ്യധാരയിലെ വിജയമാവുകയും അവിടുത്തെ ഉയർച്ച മുഴുവൻ മുഖ്യധാര ഉയർച്ചയായിട്ട് മാറുന്നു. അതാണ് ഇൻക്ലൂഷൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനപരമായ വിജയം, അത് തന്നെയാണ്.
ചങ്ങനാശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന ഗായത്രി മോഡൽ ഇൻക്ലൂസീവ് സ്കൂളിൻ്റെ പ്രൊഫഷണൽ ഡയറക്ഷൻ കൊടുക്കുന്നയാളെന്നുള്ള നിലയ്ക്ക് സാറിന് ഈ നിലയിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഡെവലപ്മെൻറ്റ്, ഈ കഴിഞ്ഞ 4 വർഷത്തെ ഡെവലപ്മെൻറ്റിനെ സംബന്ധിച്ചുള്ള സാറിൻ്റെ അഭിപ്രായം എന്താ? ഒരു മാതൃകാപരമായി അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് മറ്റുള്ളൊരു സ്കൂളിൽ പോകുന്നതിനെ അല്ലെങ്കിൽ മറ്റൊരു സ്പെഷ്യൽ സ്കൂളിൽ പോകുന്നതിനേക്കാൾ എന്തൊക്കെ വികാസങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പ്രാപ്യമാകുന്നു എന്നുള്ളൊരു വിലയിരുത്തൽ നമുക്ക് റൊട്ടീനനുസരിച്ച് കിട്ടുന്നുണ്ടോ? എന്താണ് അതിൻ്റെ കാര്യങ്ങൾ?
അല്ല, അതിനുവേണ്ടി നമ്മൾ സത്യത്തിൽ ഇപ്പോൾ ഇൻക്ലൂഷൻ ആകുമ്പോൾ ഒരു ശാസ്ത്രീയമായ ഒരു തലം നമ്മളവിടെ വികസിപ്പിച്ചിട്ടുണ്ട്. ഒന്ന് ഇപ്പോൾ ഗ്രേഡിങ് സിസ്റ്റം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ ആദ്യം അവർ വരുമ്പോൾ ഏത് ഗ്രേഡായിരുന്നു എന്നും അവർ ഓരോ 6 മാസം കൂടുമ്പോൾ ഏത് ഗ്രേഡിലേക്ക് മാറുന്നു എന്നുള്ളൊരു പരിശോധന നമ്മളവിടെ നടത്തി പോകുന്നുണ്ട്. അപ്പോൾ വലിയ വ്യത്യാസം നമുക്കതിനകത്ത് കാണാൻ കഴിയും. ഒരു കുട്ടി പോലും താഴോട്ട് പോയ ഒരു കാര്യം ഉണ്ടായിട്ടില്ല. അതേപോലെ സംസാര ഭാഷയിൽ വലിയ തോതിലുള്ള വികസനം ഉണ്ടാവുന്നു, സ്വഭാവ കാര്യങ്ങളിൽ ഇതാവുന്നു, അവർ സ്വയം പ്രാപ്തിയിലേക്ക് എത്തുന്നു, മറ്റു കുഞ്ഞുങ്ങളെയുമായിട്ട് ബന്ധപ്പെടുന്നു, അല്ലെങ്കിൽ ഒരു പൊതു നേരത്തെ പറഞ്ഞ പോലെ ഒരു മുഖ്യധാര സമൂഹമാണല്ലോ. അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ മറ്റുള്ളവരെ കണ്ടുകൊണ്ട് കുട്ടികൾ കൂടുതൽ പഠിക്കാനും കൂടുതൽ അവരുടെ ഒരു തന്മയത്വത്തോടുള്ള വികാസത്തിന് സ്വാഭാവികമായിട്ടും വലിയ ഇത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അതിൽ വിദ്യാഭ്യാസപരമായിട്ടൊരു പുരോഗതി ഉണ്ടെന്നുള്ളതാണ്. കാരണം ഇവർക്ക് പ്രത്യേകമായ ട്രെയിനിങ് കിട്ടുന്നു, പൊതുവിടങ്ങളിലൊരു മത്സര അർത്ഥത്തിൽ അവർ പഠിക്കുന്നു, മറ്റു കുട്ടികളോടൊപ്പമുള്ള ഒരു പ്രചോദനാത്മകമായ ഒരു എൻവയോൺമെൻറ്റിലിരുന്ന് പഠിക്കുമ്പോൾ അത് കുട്ടികളെ ഉയർത്തിക്കൊണ്ടുവരും. ഞാൻ നേരത്തെ പറഞ്ഞ ആദ്യം പറഞ്ഞ കാര്യം, അതായത് ഇവരെ കൂടെ പഠിക്കുന്ന കുട്ടികൾ അവർ വളരെ ക്ലാസ് സ്റ്റുഡൻസ്. എനിക്ക് തോന്നുന്നു നമ്മുടെ സ്കൂളിലെന്നല്ല, ഏത് സ്കൂളിനെ പറ്റി നമ്മൾ ചിന്തിച്ചാലും എനിക്ക് വിശ്വാസമാണ് ഈ കുട്ടികൾ അവരെ സംരക്ഷിക്കും. പക്ഷെ അവരുടെ അടുത്തേക്ക് ഇവരെ എത്തിക്കുന്നത് അതിൻ്റെ പാകപ്പെടുത്തി എത്തിക്കണം,
യഥാർത്ഥത്തിൽ ഇൻക്ലൂസീവായിട്ടുള്ളൊരു സമൂഹം അതിലൂടെ കേരളത്തിൽ വളർന്നു വരുന്നു എന്നുള്ളതാണ് അതിനകത്തൊരു പ്രധാനപ്പെട്ട.
അത് സംശയമില്ല ആ കാര്യത്തിലാണ് തീർച്ചയായിട്ടും. പക്ഷേ ഇവരെ പാകപ്പെടുത്തുന്നില്ല. നമ്മൾ സംഭവിക്കുന്നത് വെച്ചാൽ ഇപ്പോൾ ഗവൺമെൻറ് സ്കൂൾ തലങ്ങളിലും മറ്റുള്ളതൊക്കെ ഈ ഇൻക്ലൂസീവ് ഉണ്ടാകുമ്പോഴും അവിടെ ഈ കുട്ടികൾക്ക് കൃത്യമായ തെറപ്പി കിട്ടാതെ, കൃത്യമായ പരിശീലനം കിട്ടാതെ അവരവിടെ എത്തപ്പെടുമ്പോഴാണ് ഒറ്റപ്പെട്ടു പോകുന്നത്. ശരിക്കും നമ്മളിപ്പോൾ ചെയ്യുന്ന രീതിയിൽ അവരെ കൃത്യമായി പരിശീലനങ്ങളും തെറപ്പിയൊക്കെ പാരലായിട്ട് കൊടുക്കുന്നതുകൊണ്ട് അവരോട് ഒരിക്കലും ഒറ്റപ്പെടുന്നില്ല.
അവരുടെ ന്യൂനതകൾ അറിയാതെ നമ്മൾ അവരിൽ, അതുകൊണ്ട് മറ്റു കുട്ടികൾ അവരെ സ്വീകരിക്കുന്നത് വലിയ ആഴത്തിൽ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അത്
നാളുകളിൽ ഒരു ഇത്തരം ഒരു കുട്ടിയെ കണ്ടാൽ കൈ ചേർത്തിട്ട് കൊണ്ടുപോകാൻ, അവനെ ഒന്ന് കൈ പിടിച്ച് കടത്താൻ ഉള്ളൊരു സമൂഹമായിട്ട് ഇവർ വളർന്നു വരും.
തീർച്ചയായും സംശയമില്ല. സംശയമില്ല. ആ കുട്ടികൾ ഇവരെ പറ്റിയിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് തരും. ഇപ്പോൾ നമ്മളൊക്കെ ചെല്ലുമ്പോൾ ഇങ്ങനെ ഉണ്ടായിട്ട് അവനിങ്ങനെ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവൾ അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ഒരു രക്ഷിതാവിൻ്റെ ഒരു ഉത്തരവാദിത്വ ബോധത്തോടു കൂടി ചെറിയ കുഞ്ഞുങ്ങൾ, രണ്ടാം ക്ലാസ്സിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറിയ കുഞ്ഞുങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ ശരിക്ക് കിട്ടിയത്, അതിൻ്റെ ഗുണം ചെയ്തത് ശരിക്കും സ്പെഷ്യൽ നീഡ് കുഞ്ഞുങ്ങൾക്കല്ല, സമൂഹത്തിനാണെന്നുള്ളതിൻ്റെ, അല്ലെങ്കിൽ വരും തലമുറയ്ക്കാണെന്നുള്ളതാണ് അതിൽ നിന്ന് നമുക്ക്
ഇത് കേരളത്തിലെ സാമൂഹ്യമായ മാറ്റത്തിന് ഇത് മൊത്തം പിന്നെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ അനുകരിക്കേണ്ട ഒരു മാതൃകയായിട്ട് മാറുന്നുണ്ടല്ലോ അല്ലേ? എന്താ
സംശയമില്ല, നിർബന്ധമായിട്ട് അനുകരിക്കണം. അതിന് പക്ഷേ ശാസ്ത്രീയമായ ഇടപെടൽ വേണം.
മനസ്സിലായി.
കുട്ടികളെ നമ്മൾ അവിടെ കൊണ്ട് ഡംപിങ് സ്റ്റേഷൻ പോലെ കുറേ കുഞ്ഞുങ്ങൾക്ക് അവർക്കൊരു അവസരം കൊടുത്തു. അതാണ് ഇപ്പം പൊതുവിൽ നടക്കുന്നത്. അതാണ് കുറേ കുട്ടികളെ അവിടെ കൊണ്ടിരുത്തുന്നു. നിസ്സഹായരായുള്ള അധ്യാപകർ, ആകുലതയുള്ള രക്ഷിതാക്കൾ, ഇതിലെന്താ ചെയ്യേണ്ടതെന്നറിയാതെ പകച്ചു നിൽക്കുന്ന സമപ്രായക്കാരുടെ ഇടയിൽ ഈ കുട്ടികളെ കൊണ്ടുവിടുമ്പോൾ അത് തീർത്തും അത് അപക്വമാണ്. അതിനിപ്പോഴും നമ്മുടെ സംവിധാനം ഉയർന്നിട്ടില്ല. പക്ഷെ നമുക്കൊരു മാതൃക സൃഷ്ടിക്കാൻ കഴിഞ്ഞു. അത് ഉയർന്നു വരണം. അത് സമൂഹം ഏറ്റെടുക്കേണ്ട ഒരു മാതൃകയാണെന്നുള്ളതാണ്.
കുറേ കാലമായിട്ട് സാർ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ്റെ മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്. അതിലും സാർ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട് ഈ സമൂഹത്തെ മാറ്റുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതിനെക്കുറിച്ചിട്ടൊരു
ഒരു ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പം ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംവിധാനമാണ്. അപ്പോൾ നമ്മൾ നാല് തരത്തിൽ നമുക്ക് സ്കൂൾ സംവിധാനത്തെ നമുക്ക് വിശദീകരിക്കാം. ഒരു പൊതുവിദ്യാഭ്യാസം, പബ്ലിക് എഡ്യൂക്കേഷൻ നമ്മൾ കണ്ടിട്ടില്ല. ഒരു സ്പെഷ്യൽ എഡ്യൂക്കേഷൻ സംവിധാനം, മൂന്നാമതായിട്ട് നമുക്കൊരു സപ്പോർട്ടീവ് എഡ്യൂക്കേഷൻ സംവിധാനമായിട്ട് നമുക്ക് ചെയ്യാം. സപ്പോർട്ടീവ് എഡ്യൂക്കേഷൻ നമുക്ക് ട്യൂഷൻ പോലുള്ള ഏർപ്പാടുകൾ, കുട്ടികൾ ഏതെങ്കിലും വിഷയത്തിൽ പിന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന അതിൽ ഏറ്റവും സുപ്രധാനപ്പെട്ട നാലാമത്തെ എന്ന് പറയുന്നത് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ. അപ്പോൾ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഒരു ഉൾച്ചേർന്ന വിദ്യാഭ്യാസം എന്നൊക്കെ മലയാളത്തിൽ അത് എത്രത്തോളം അതിൻ്റെ അർത്ഥം എനിക്കറിയില്ല, എങ്കിൽ പോലും ഉൾച്ചേർന്ന വിദ്യാഭ്യാസം എന്ന് നമുക്ക് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. അപ്പോൾ ആ ഇടചേർന്ന വിദ്യാഭ്യാസത്തിൽ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഇവരുടെ കൂടെ പോയിരിക്കുക, നമ്മൾ കുട്ടികളെ അവിടെ എത്തിക്കുന്നു, അവരോടൊപ്പം ക്ലാസ് റൂമിലിരിക്കുന്നു, അവർക്ക് രാവിലെ തൊട്ട് വൈകിട്ട് വരെ അവരുടെ ക്ലാസ് റൂം അന്തരീക്ഷത്തോടൊപ്പം ചേരുന്നു. ഒരിക്കലും അത് യോജിക്കുന്നൊരു സംവിധാനമല്ല. അപ്പോൾ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ്റെ ഒരു പൂർണ്ണ അർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ അവരെ യോജിപ്പിക്കുന്ന ഒരു ഘടകവും കൂടെ അവിടെ വേണം. അവരവിടെ കൊണ്ട് എത്തിച്ചാൽ മാത്രം പോരാ, അത് ആദ്യത്തെ കടമ്പയാണ്. അവിടെ കുട്ടികൾക്ക് സാധാരണ പൊതുവിദ്യാലയത്തിൽ കയറി ചെല്ലാൻ കഴിയുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അതിന് സ്യൂട്ടബിളായിട്ടുള്ള കുഞ്ഞുങ്ങളാക്കി മാറ്റുക എന്നുള്ള മറ്റൊരു കടമ്പയും കൂടെ അവിടെ കടന്നാൽ അതിന് വേണ്ട തെറപ്പി സൗകര്യങ്ങൾ കൃത്യമായിട്ട് ഒരുക്കി അതേ സ്കൂളിൽ തന്നെ അത് അല്ലെങ്കിൽ അതിന് ചുറ്റുവട്ടത്ത് നമുക്കത് കൊടുക്കാനായിട്ട് സാധിക്കണം. ഒപ്പം അധ്യാപകർ, ഈ പൊതുവിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുന്ന അധ്യാപകർ അതിനനുസൃതമായിട്ട് അവരെ പാകപ്പെടുത്തിയെടുക്കണം. അവിടെയുള്ള രക്ഷിതാക്കളൊക്കെ കൃത്യമായ ഒരു ഇൻവോൾവ്മെൻറ്റ് കൊണ്ടുവരണം. ഇനിയിപ്പോൾ നമ്മുടെ ഉള്ള കുട്ടികൾക്ക് അവർക്കും ഒരു ഓറിയൻറ്റേഷനൊക്കെ നൽകി അവരും എന്താണ് ഈ ആരെയാണ് സ്വീകരിക്കേണ്ടതെന്നുള്ളൊരു കൃത്യമായ അർത്ഥത്തിൽ അവരെ ഒന്ന് ഒരുക്കിയിട്ട് നടത്തുന്ന സംവിധാനത്തെ നമുക്ക് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ശരിക്ക് രണ്ടുപേരും ഒന്നിച്ച് ഒരേ ക്ലാസ് റൂമിലിരുന്ന് പഠിക്കുമ്പോഴാണ് ഇൻക്ലൂഷൻ നടക്കുന്നത്. പക്ഷേ രണ്ടുപേർക്കും ഒരേ കാര്യം പഠിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞൊന്നുമല്ല. ഇപ്പോൾ മഴയെപ്പറ്റി ഒരു പൊതു ക്ലാസ് റൂമിൽ മഴയെപ്പറ്റി പറയുമ്പോൾ ഈ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം മഴയുടെ മായായിരിക്കും പഠിക്കുന്നത്, മായും ഴായും എന്ന മഴ എന്ന വാക്ക് പഠിക്കുകയായിരിക്കും. പക്ഷേ എങ്കിൽ പോലും മഴയാണ്.
അവിടെ നടക്കുന്ന വിഷയം മഴയാണ്. മറ്റു കുഞ്ഞ് മഴ എങ്ങനെ ഉണ്ടാവുന്നു, ബാഷ്പീകരണത്തെ പറ്റിയിട്ടും അത് മഴയായി രൂപപ്പെടുന്നതിനെ പറ്റിയിട്ടൊക്കെ ചിന്തിക്കുമ്പോൾ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ മഴയുടെ വാക്കുകളായിരിക്കാം, മഴ എന്നിട്ട് വെച്ചിട്ട് മായും ഴായും പഠിക്കുന്നതായിരിക്കാം. എങ്കിലും അവർ ഒരേ ക്ലാസ് റൂമിൽ ഒരേ അന്തരീക്ഷത്തിൽ ഒരേ അധ്യാപകൻ്റെ കീഴിൽ പഠിക്കുന്നു എന്നുള്ളിടത്താണ്, അതിനുള്ള സൗകര്യത്തോടൊപ്പം അതിനെ പ്രാപ്തമാക്കുന്നിടത്താണ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ.